മൂന്ന് ദിവസം ജലപാനമില്ലാത്ത, ക്രൂരമായ മർദ്ദനത്തിന്റെ ആഘാതത്തിൽ നടക്കാൻ പോലും കഴിയാത്ത ഒരാൾ ബാത്റൂമിന്റെ വെന്റിലേറ്ററിൽ തൂങ്ങി മരിച്ചു. എത്ര സ്വീകാര്യതയുള്ളതാണ് ഈ നാടകീയത. തൂങ്ങി മരിച്ചയാളെ ആശുപത്രിയിൽ എത്തിച്ചത്രേ. മരിച്ചയാളെ എന്തിനാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്? തെളിവുകൾ നശിപ്പിക്കാനുള്ള സമയത്തിനോ? പോലീസിനെ എന്തുകൊണ്ട് ഉടൻ വിവരമറിയിച്ചില്ല? പോലീസിനെ രാഷ്ട്രീയ നേതൃത്വം തടയുകയാണോ? വയനാട് പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ ദുരൂഹതകൾ ഏറെയാണ്. ഇനി വരുന്നത് സി ബി ഐ. നമുക്ക് പരിശോധിക്കാം വിശദമായി. സിദ്ധാർത്ഥന്റെ മരണത്തിൽ കുറ്റവാളികളായ പതിനെട്ട് പ്രതികളും പിടിയിലായതിനു ശേഷവും സംഭവിച്ചത് ആത്മഹത്യയാണോ കൊലപാതകം തന്നെയാണോ എന്ന ചോദ്യം ബാക്കി നിൽക്കുകയാണ്. കൊലപാതകം തന്നെയെന്ന് വെളിപ്പെടുത്തുന്നതാണ് ജസ്റ്റിസ് കെമാൽ പാഷയുടെ നിരീക്ഷണം. തൂങ്ങി മരിച്ചെന്ന വിശദീകരണം ഒട്ടും വിശ്വസനീയമല്ല. സി ബി ഐ അന്വേഷിച്ചാലേ സംഭവിച്ചതെന്തെന്ന് വ്യക്തമാകൂ എന്ന് ജസ്റ്റിസ് പറഞ്ഞു. സി ബി ഐ അന്വേഷിക്കണമെന്ന കുടുംബത്തിന്റെയും പ്രതിപക്ഷത്തിന്റെയും ആവശ്യത്തിന് കരുത്താവുകയാണ് ജസ്റ്റിസ് കെമാൽ പാഷയുടെ ഈ നിരീക്ഷണം. കാരണം സാക്ഷിമൊഴി പോരാതെ പ്രതികൾക്ക് കുരുക്കിടാൻ സി ബി ഐക്ക് കഴിയൂ. മൂന്ന് ദിവസം മർദ്ദനമേൽക്കുകയും ജലപാനം പോലും കഴിക്കാതിരിക്കുകയും ചെയ്തയാൾ തൂങ്ങി മരിക്കുക എന്നത് അസാധ്യമാണ്. ആദ്യം അന്വേഷിച്ച എസ് എച്ച് ഒ സംഭവം ഗൗരവമായി എടുത്തില്ല. ഡിവൈഎസ്പി ഏറ്റെടുത്ത ശേഷമാണ് എന്തെങ്കിലും അന്വേഷിച്ചത്. പോലീസിനെ രാഷ്ട്രീയ നേതൃത്വം തടയുകയാണ്. ഡിവൈഎസ്പി ഓഫീസിലും കോടതിയിലുമെല്ലാം സി പി എം ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ എത്തിയത് പോലീസിനെ സ്വാധീനിക്കാനല്ലെന്ന് കരുതാനാകില്ല. മൃതദേഹം കൊണ്ടുപോകാൻ പോലീസ് സ്റ്റേഷനിൽ നിന്ന് അനുമതി കിട്ടിയെന്നാണ് ഉച്ചയ്ക്ക് ഒന്നരയോടെ ആംബുലൻസുകാർ അധികൃതരോട് പറഞ്ഞത്. എന്നാൽ എഫ് I ആറിൽ പറയുന്നത് വൈകിട്ട് നാലരയോടെയാണ് സിദ്ധാർത്ഥിന്റെ മരണവിവരം സ്റ്റേഷനിൽ എത്തുന്നത്. ഫെബ്രുവരി പതിനെട്ടിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിനും ഒന്നേ നാൽപ്പത്തി അഞ്ചിനുമിടയിൽ sidharth മരിച്ചുവെന്നാണ് റിമാൻഡ് റിപ്പോർട്ടിലുള്ളത്. സിദ്ധാർത്ഥനെ മരണത്തിലേക്ക് നയിച്ച മർദ്ദനങ്ങൾ രഹസ്യമായാണ് നടന്നത്. നേരിട്ട് തെളിവുകളില്ലാത്ത സംഭവത്തിൽ ദൃക്സാക്ഷികൾ മാത്രമേയുള്ളൂ. സ്വാധീനിച്ചും ഭീഷണിപ്പെടുത്തിയും മൊഴി മാറ്റിപ്പിക്കാൻ സാധ്യതയുള്ളതിനാൽ മജിസ്ട്രേറ്റിന് മുന്നിലെത്തിച്ച് I P C നൂറ്റി അറുപത്തിനാല് വകുപ്പ് പ്രകാരം രഹസ്യമൊഴി രേഖപ്പെടുത്തേണ്ടിയിരുന്നു. ദൃക്സാക്ഷികളെ ഭീഷണിപ്പെടുത്തിയവരെ കണ്ടെത്തി I P C ഇരുന്നൂറ്റി ഒന്ന് വകുപ്പ് പ്രകാരം പ്രതികളാക്കേണ്ടിയിരുന്നു. എന്നിട്ടും എന്തുകൊണ്ട് സംഭവം ഗൗരവമായി എടുത്തില്ല? അതേസമയം തൂങ്ങിമരിക്കൽ അസാധ്യമാകും വിധം മർദ്ദനമേറ്റാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ളത്. മർദ്ദനമേൽക്കാത്ത ഭാഗങ്ങൾ ശരീരത്തിലില്ല. ഇടതുനെഞ്ചിൽ ചവിട്ടേറ്റ പാടുകൾ, വയറിന്റെ വലതുവശത്ത് പതിനഞ്ച് സെന്റിമീറ്ററോളം ചതവ്, ആന്തരിക അവയവങ്ങൾക്ക് മാരകമായി മുറിവേറ്റിട്ടുണ്ട്. വൻകുടലിൽ ഉൾപ്പെടെയുണ്ടായ ചതവ് പോലീസ് ഗൗരവമായെടുത്തില്ല. വെന്റിലേറ്ററിൽ തൂങ്ങി മരിച്ചെന്നാണ് പോലീസ് പറയുന്നത്. ശരീരം ഏത് നിലയിലായിരുന്നെന്ന് പോലീസിനറിയില്ല. പൂർണ്ണമായും തൂങ്ങിയ നിലയിലായിരുന്നു, കാലുകൾ തറയിൽ തൊട്ടിരുന്നു, അതോ മടങ്ങിയ നിലയിലായിരുന്നു തുടങ്ങിയ സുപ്രധാന കാര്യങ്ങൾ കണ്ടെത്താൻ പോലീസും ശ്രമിച്ചില്ല. തൂങ്ങി മരിച്ചതാണെങ്കിൽ കഴുത്തു മുറുക്കാൻ ഉപയോഗിച്ച വസ്തു കണ്ടെത്തി കോടതിയിൽ ഹാജരാക്കാനും കഴിഞ്ഞില്ല.
ഫോറൻസിക് വിദഗ്ധർ സ്ഥലത്തെത്തി പരിശോധിച്ചതായും വ്യക്തമല്ല. തൂങ്ങി മരിച്ചയാളെ ആശുപത്രിയിൽ എത്തിച്ചെന്നാണ് ഡീൻ വരെ പറയുന്നത്. മരിച്ചയാളെ എന്തിനാണ് ആശുപത്രിയിൽ കൊണ്ടുപോയത്? തെളിവുകൾ നശിപ്പിക്കാൻ ഡീൻ ഉൾപ്പെടെ കളിച്ചതാണിതെന്നും കെമാൽ പാഷ വ്യക്തമാക്കി. എന്നിട്ടും ദുരൂഹതകൾ ഒഴിയുന്നില്ല. പോലീസ് എഫ്ഐആർ അനുസരിച്ച് അന്നു വൈകിട്ട് നാല് ഇരുപത്തി ഒൻപതിനാണ് മരണവിവരം വൈത്തിരി പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുന്നത്. എന്നാൽ മൃതദേഹം ഏറ്റെടുക്കാൻ പോലീസ് സ്റ്റേഷനിൽ നിന്ന് അനുമതി ലഭിച്ചുവെന്നറിയിച്ച് ആംബുലൻസുകാർ അന്ന് ഉച്ചയ്ക്ക് ഒന്നരയോടെ വൈത്തിരി താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഇതാണ് സിദ്ധാർത്ഥന്റെ മരണം കൊലപാതകമാണോ എന്ന സംശയം പോലീസ് ഉയർത്തുന്നത്. ഇത്രയും ഞെട്ടിക്കുന്ന സംഭവം ഉണ്ടായിട്ടും അത് തെളിയിക്കാൻ പറ്റിയില്ല എങ്കിൽ അത്രയ്ക്കുണ്ട് ഗൂഢാലോചനയ്ക്ക് പിന്നിലെ രാഷ്ട്രീയ അജണ്ട. ആ കോളേജിലെ വിദ്യാർത്ഥികളുടെ തലച്ചോറ് പ്രവർത്തിപ്പിക്കുന്നത് ആരാണ്? തെളിയിക്കേണ്ടത് അനിവാര്യതയാണ്. നഷ്ടപ്പെട്ടത് മനുഷ്യജീവനാണ്.